ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Youth Congress Chowwannur മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ അകാരണമായി പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചെറുപുഴ പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ചെറുപുഴ പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് നടന്ന പ്രതിഷേധ സദസ്സിൽ പുളിങ്ങോം മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ സ്വാഗതം ആശംസിച്ചു. ചെറുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി.പി. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം നിർവഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ, ജില്ലാ നിർവാഹക സമിതി അംഗങ്ങളായ എ ബാലകൃഷ്ണൻ, കെ.കെ. സുരേഷ് കുമാർ തുടങ്ങിയവർ സാന്നിധ്യമരുളി.
അനുസരണം കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനു മുന്നിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു സമര രീതിയിലേക്ക് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വരാനുണ്ടായ സാഹചര്യവും നമുക്കൊക്കെ അറിയാം. 2023 ഏപ്രിൽ 5-ാം തീയതി തൃശൂരെ ഒരു അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞ് 11 മണിയോടുകൂടി ഒരുപറ്റം യുവാക്കൾ വീട്ടിലേക്ക് പോകുമ്പോൾ അന്നത്തെ കുന്നംകുളത്തെ എസ്ഐയുടെ നേതൃത്വത്തിൽ ആ യുവാക്കളെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തപ്പോൾ ആ വിഷയം എന്താണെന്ന് അന്വേഷിക്കാൻ അതുവഴി പോകുന്ന യാത്രക്കാരനായ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റും അവിടുത്തെ ക്ഷേത്രത്തിന്റെ പൂജാരിയുമായ സുജിത്ത് അവിടെ നിർത്തി, വാഹനം നിർത്തി എന്താണ് സംഭവം എന്ന് അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തോട് എസ്ഐ കയ്യെത്ത് കയറുകയും അദ്ദേഹത്തെ മദ്യപിച്ച് പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന വകുപ്പ് ചേർത്തിക്കൊണ്ട് അദ്ദേഹത്തെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും സ്റ്റേഷനിൽ ഒരു തെരുവ് ഗുണ്ടയെ നേരിടുന്ന പോലെ ആ എസ്ഐയും ഏതാനും പോലീസുകാരും ചേർന്ന് അവിടെ ഉപദ്രവിക്കാനുണ്ടായത്.
കൂട്ടായ്മ ആരംഭിക്കുകയാണ്. സ്വാഗതം ആശംസിക്കുന്നതിന് പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ മനോജ് വടക്കേൽ.
ക്രൂരമായി മർദ്ദിച്ചു, ക്രൂരമായി. പോലീസ്, പോലീസ്, നിങ്ങളോടൊന്ന് പറഞ്ഞേക്കാം, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. അന്ന് നിനക്കും പേപ്പാട്ടിക്കും, അന്ന് നിനക്കും പേപ്പാട്ടിക്കും, അന്ന് നിനക്കും പേപ്പാട്ടിക്കും, അന്ന് നിനക്കും പേപ്പാട്ടിക്കും ഒരു ഗതിയാണെന്ന്.
ഒരു ഗതിയാണെന്നോർത്തോളൂ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം! പോരാട്ടത്തിൻ പോർക്കളത്ത്, പോരാട്ടത്തിൻ പോർക്കളത്ത്! ഇതിലും വലുത് കണ്ടവരാണ്, കണ്ടതിലേറെ കൊണ്ടവരാണ്, കണ്ടതിലേറെ കൊടുത്തവരാണ്.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ ചോപ്പെങ്കിൽ, കാക്കിക്കുള്ളിൽ ചോപ്പെങ്കിൽ, പോ പുല്ലേ പോലീസ്, പോ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്. ഞങ്ങളിലൊന്നിനെ തൊട്ടെന്നാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ടെന്നാൽ, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ, കയ്യും കെട്ടിയിരിക്കില്ല, കയ്യും കെട്ടിയിരിക്കില്ല. പിണറായി എന്നൊരു പട്ടി കുരക്കുമ്പോൾ ഏറ്റുകുരക്കും പോലീസ്, ഏറ്റുകുരക്കും പോലീസ്. പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നേതാവിനെ അതവരാണ് കൊല്ലണ്ടേ? പോലീസ്, പിണറായി പോലീസ്, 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 പോലീസ് ആണെന്ന് പറഞ്ഞേക്കാം. കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. അന്ന് നിനക്കും പേപ്പാട്ടിക്കും, അന്ന് നിനക്കും പേപ്പാട്ടിക്കും ഒരു ഗതിയാണെന്നോർത്തോളൂ, ഒരു ഗതിയാണെന്നോർത്തോളൂ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം! പോരാട്ടത്തിൻ പോർക്കളത്തിൽ, പോരാട്ടത്തിൻ പോർക്കളത്തിൽ! ഇതിലും വലുത് കണ്ടവരാണ്, കണ്ടതിലേറെ കൊണ്ടവരാണ്, കണ്ടതിലേറെ കൊടുത്തവരാണ്.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ ചോപ്പെങ്കിൽ, കാക്കിക്കുള്ളിൽ ചോപ്പെങ്കിൽ, പോപുല്ലേ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.